Hello guys, welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇങ്ങനെ കോളാ ഫസ്റ്റ്.
അപ്പൊ ഞങ്ങൾ ഇന്ന് വലിയ വ്ളോഗൊന്നല്ല, ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്.
ആ
അപ്പൊ അതിൽ ഞങ്ങളെ വീട്ടിലെ കുറച്ച് ശേഖരം, അതെ, പുരാവസ്തു ശേഖരങ്ങൾ കാണിച്ചു തരാം.
പുരാവസ്തു പുരാവസ്തു ശേഖരണങ്ങൾ കാണിച്ചു തരാം. പുരാവസ്തു എന്ന് പറയാനില്ലട്ടോ ഗൈസ്, ഇവിടെ ഉള്ള കുറച്ച് കുറച്ച്
പുരാവസ്തു അല്ല, ഇവിടെ ഇങ്ങനെ ഇവരെടുത്ത് വെക്കണ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം.
കുറെ വെറുതെ വാങ്ങി വെക്കുന്നിട്ട് അത് കേടായി അട്ടക്കും അടുത്ത് വാങ്ങാം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം.
അതെ,
അതിന് മുമ്പേ എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ട്.
കൊറിയർ വന്നിട്ടുണ്ട്
കേസ് ബോത്ത് എന്ന് പറഞ്ഞാൽ ഒരു കേസ് വാങ്ങിയാ കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഫോണിന്റെ ആണ് കേട്ടോ. അപ്പോ ഓക്കെ
ഫസ്റ്റ് തന്നെ നമുക്കിത് ചെയ്യാം. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് കൊറിയർ വന്നത് കേട്ടോ. കേസ് ബൂത്ത് പറഞ്ഞ ഇൻസ്റ്റാ പേജ് നട്ടത് വന്നേ. നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇനി ഈ തുറന്നോ.
കട്ട് എടുത്തോ, കുഴപ്പമൊന്നുമില്ലാണ്ടെന്നാ മതി.
യെല്ലോ നല്ലൊരു മഞ്ഞ കളറാണ്, നല്ല രസമുണ്ട് അല്ലേ?
നല്ല മഞ്ഞ ഗൈസ്.
സിലിക്കണല്ലേ?
ഇതാണ് ഗൈസ്. അതെ, സിൽക്കന്റെ കേസാണ്. 150 റുപ്യ ഉള്ളു ഗൈസ്.
മിന്നു കൊറേ ആയിട്ടോ പറയുന്ന ഓളെ ഫോണിന്റെ ഇത് മാറ്റണമെന്ന്.
കേസ് മാറ്റാനായിരുന്നു.
അപ്പോ
അപ്പൊ അത് സിൽക്കന്റെ ഒരു കേസാണ്, 150 റുപ്യ ഉള്ളൂ. ആ ഇൻസ്റ്റാ പേജ് നോക്കിയാൽ എല്ലാവർക്കും കാണാം ഗൈസ്. എന്തായിരുന്നു ആ കേസ് ബൂത്ത് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജാണ്. നല്ല
ഇനി അതൊന്നും എൻ്റെ ഫോണിൻ്റെ കയ്യിലാണല്ലേ.
വാവ്, ഇത് നോക്കി ഗൈസ്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്,
ആ
സൂപ്പറായിരുന്നു.
ഇതിട്ടൊക്കെ ഇനി മഞ്ഞ മഞ്ഞ കേസ് കാണാം.
ഹൽദിക്ക് പോകുമ്പോ മിന്നത് ഇട്ടോയി.
ഷിപ്പിംഗ് ചാർജും പിന്നെ 150 റുപ്യ ഉള്ളൂ. എല്ലാരും
ടോട്ടൽ എത്ര വരുന്നപ്പോ?
അപ്പൊ 220 അങ്ങനെ 221 അങ്ങനെ എന്തോ ആണ് പറഞ്ഞിട്ടെന്തോന്നാണ്.
അത്ര ഉള്ളൂ അല്ലേ? എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
സൂപ്പറായി.
അപ്പൊ വേണ്ടവർ പർച്ചേസ് ചെയ്യാട്ടോ. ഞങ്ങള് എന്താ പറയാ, പേജ് മെൻഷൻ ചെയ്യാട്ടോ.
ആ കേസ് നമ്മൾ വേണമെങ്കിൽ ഇൻസ്റ്റ മെൻഷൻ ചെയ്യാം, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ
ഓക്കെ,
ഗായ്സ്, നമുക്ക് ഈവനിങ് സ്നാക്ക് ഇതാണ് പഴംപൊരി. നല്ല സൂപ്പർ പഴംപൊരി അല്ലേ ഗായ്സ്. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ വീട്ടിലെ കുറെ ഫോണിന്റെ കളക്ഷൻ ഉണ്ട് കണ്ടോ. ഈ കവർ നിറച്ചു ഫോണ.
ഇതാ ഗായ്സ്, നിറയെ ഫോണുകളാണ്.
ഏതാ പണ്ടേത്തെ, ഇത് പണ്ടേതാ നോക്കിയ സിനിമയിലൊക്കെ കണ്ടില്ലേ നമ്മള്, പഴയ സിനിമയിലൊക്കെ.
ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതാ
ഏതാ അടുത്ത് എന്താ ഏതാ LGന്റെ ബാറ്ററി ഒന്നുമില്ല. ഇതും LG.
തിരക്കാ,
ഇത്രയും കളക്ഷൻ വേറെ ആരാ വീട്ടിലുണ്ടോ ഗൈസ്? സിം നല്ല. പിന്നെതാ
നല്ല രസമുണ്ട് കാണാൻ. ഒരു കുളൂസൊക്കെ ഉണ്ട് അല്ലേ ഫോൺ.
എന്താ അതിപ്പന്റെ ഫോണായിരുന്നു അല്ലേ. ഇത് ചന്ദ്രികാക്ക് ഇപ്പൊ വാങ്ങിക്കൊടുത്താ ഫസ്റ്റ് ആയിട്ട് പറഞ്ഞു. G5. ഇത് പറയുമ്പോ പണ്ടത്തെ പൈസക്കാരെ ഫോൺ.
ഇത് നല്ല രസമുണ്ടല്ലേ, ഒരു ക്യൂട്ട്നെസ്.
അതാ ഞാൻ പറഞ്ഞത്, ഇതാ ഞാൻ പറഞ്ഞത്. ഇത് കണ്ട ഗൈസ്, ഇതൊക്കെ ആരുടെങ്കിലും ഉണ്ടോ? പണ്ടേത്തെ സിനിമ ഫോണാന്ന്. നമ്മളൊക്കെ ജനിച്ചിനോ അതിന് മുമ്പുള്ള ഫോണാന്ന് തോന്നുന്നു. അങ്ങനെ പറയണ ഇനി നമ്മളെ ട്രോളറിങ്ങ നോക്കിയാ നോക്കി.
നോക്കിയ നോക്കിക്കോ.
ഇതിറ്റാ എൻ്റെ ഉമ്മക്കുണ്ടേനു ഈറ്റാ ഫോൺ.
ഇതാ ഇത് തന്നെ എൻ്റെ അമ്മക്ക് ഫസ്റ്റ് വാങ്ങിയ ഫോണ്, ഈ സാംസങ്ങിന്റെ.
ആ ടച്ച് ഫോണിൽ ഫസ്റ്റ് ഇറങ്ങിയ സാംസങ്. ഇത് എൻ്റെ അമ്മക്ക് ഉണ്ടായിരുന്നു ഈ ഫോൺ. ഇതായത് അത് സാംസങ്ങിൻ്റെ തന്നെ.
നോക്ക്,
സാംസങ്ങിനെ കമ്പനിക്കാർ വന്നപ്പോൾ വരൂ, ഇതൊക്കെ നമുക്ക് തരുമോ വെച്ചിട്ട്. കണ്ടോ, ഇതെന്താ കാൽക്കുലേറ്ററോ? പണ്ട് കാൽക്കുലേറ്ററിന്റെ ഫോണാക്കി. അപ്പൊ ഗൈസ് ഇതാണ് ഫോണിന്റെ കളക്ഷൻ. ഇനിയും ഒരു കവർ കൂടി ഉണ്ട്, അത് ഏതാ നമുക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി അടുത്ത കളക്ഷൻ കാണാം. അടുത്ത നമ്മളെ ക്യാമറ ആണ്. ക്യാമറ കാണിച്ചത് ഗൈസ്, നല്ല നല്ല ക്യാമറകൾ.
ഇതൊക്കെ പെറുക്കി തൂക്കി വെക്കാനായി ഞങ്ങൾ വെച്ചതാണ്.
അതെ, ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ തൂക്കി വെക്കണ്ട, 5000 റുപ്യ തന്നാ മതി, നമ്മൾ തരാം, തിരിച്ചു തരാം.
അതെ,
ഇത് നല്ല രസമുണ്ടല്ലേ ഇതു.
ഏതേ മൊബൈലില് എന്താ പറയാ, മൊബൈൽ മെക്കാനിക്കുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ
എനിക്ക് മൊബൈൽ മെക്കാനിക് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേ. ഓക്കെ, ഇനി അടുത്ത് ഇത് നമ്മളെ സ്ഥിരം ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാതെയല്ലോ.
ബൈ ബൈ പറയണം.
അവിടെ ക്യാമറ കണ്ടോ ഇതിന്റെ?
എനിക്കത് വേണാത്ത റോസാപ്പൂ ഉണ്ടായി.
അതെ, നല്ല രസമല്ലേ ഇതിന്റെ? കീ മിസ്സായിപ്പോയി ഗൈസ്, അതുകൊണ്ട് തുറക്കാൻ പറ്റില്ല. അതാണ് ഇങ്ങനെ കാണിച്ചത്. അത് അവിടെ കണ്ടോ ഒരു ക്യാമറ, ഇതിന്റെ ബാക്കിലും ഉണ്ട്. ഇതാ വേറെ ഇത് കിടി, കുറേ ക്യാമറ ഉണ്ട് അവിടെ. കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുണ്ടോ? നീ വേറെ ഉള്ളത് കാണിച്ചതേ. ക്യാമറകൾ മൂന്നെണ്ണം ഞങ്ങളെ റൂമിലുള്ള കേട്ടോ, കാണിച്ചരാ. കഴിഞ്ഞ ഗൈസ് പുറത്തുള്ള ക്യാമറകൾ
ഉള്ളിന്റെ ഫോണുണ്ട് ഗൈസ്.
ഇത് നമുക്ക് പരിചയപ്പെടാം ഇനി അടുത്തത്. ഓക്കെ, ഇവിടെ ഇരിക്കാം.
ഇതാണ് ഗൈസ് ഇതെല്ലാം റൂം കേട്ടോ.
ഇത് ഫിദന്റെ റൂമാണ്, അങ്ങനെയൊക്കെ കാണിച്ചു തരുള്ളൂ. ഉടമസ്ഥൻ പറ്റേ പെർമിഷൻ ഉണ്ട് കാണിച്ചു തരാന്ന്. ഇതാണ് നമ്മളെ ക്യാമറകൾ. ഓക്കെ, ഇതൊക്കെ ഇതുണ്ട് ഗൈസ്. ഇതിലിതാ ഇവയെ നോക്കിയാൽ കണ്ടോ, നല്ല ക്ലിയറിൽ കാണുന്നുണ്ട് ഗൈസ്. ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റിയെങ്കിൽ, നന്നാക്കാൻ പറ്റിയെങ്കിൽ നല്ലൊരു സംഭവമായിരുന്നു കണ്ടോ. ഇത് ഇത് അതെ നമുക്ക് ഉപയോഗിക്കും.
നമ്മക്ക് ഉപയോഗിക്കേനു അല്ലേ?
ഇതാ ഇതോ കണ്ടോ, പണ്ടത്തെ മോഡലാണിത്.
ഇതൊക്കെ ഇതാ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, അതൊക്കെ ഇതൊക്കെ ഇതാ ക്യാമറ, ഇതിൻ്റെ ഉള്ളിൽ ഇതാ ബാറ്ററിയാ കണ്ടോ.
ബാറ്ററി മാറ്റിയിട്ടാ വർക്കാ വയ്ക്കുവോ?
അറിയില്ല, നമുക്ക് ട്രൈ ചെയ്തോ.
ഇത് കണ്ടോ, പണ്ടേ നമ്മളിങ്ങനെ ഇതാ ഈ എന്താ പറയാ സിനിമയിലൊക്കെ കാണില്ലേ ഓരോ മോഹൻലാലിന്റെ സിനിമയിലൊക്കെ കഴുത്തിലിങ്ങനെ ചെയ്യും.
കാണിച്ചു തരാം.
അതാ മിന്നിപ്പ കാണിക്കൂ.
ഇതാ സ്മൈൽ പ്ലീസ്. ആ മാമുക്കോയന്റെ ഒരു സിനിമ അല്ലേ, സ്മൈൽ പുഞ്ചിരിക്കുക പറഞ്ഞാ ഇതാ ഗൈസ്. ഇതൊരു സംഭവം. ഇതാ ഇതിന്റെ പേരൊന്നും നമുക്കറിയില്ല. MF2 super അങ്ങനെ എന്തൊക്കെ നമ്മൾ എഴുതിക്കുന്നു. DX അങ്ങനെയൊക്കെ ഉണ്ട്. യാഷിക. ഇത് കണ്ടോ ഗൈസ്, ഇതിലൂടെ നോക്കിയാലും നമുക്ക് കറക്റ്റായിട്ട് ഫിലിം നമ്മളിങ്ങനെ ആ സംഭവം കാണാം. ഇതിനൊന്നും ക്യാമറ ലെൻസിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് പിന്നെ എന്താ എങ്ങനെയാ യൂസ് ചെയ്യേണ്ടത് നമുക്ക് അറിയൂല, അതാണ് പ്രശ്നം. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കണ്ടതിൽ നമുക്ക് അടുത്ത നോക്കാം.
അടുത്ത ക്യാമറയാണിത്. ഇതൊക്കെ അവരെപ്പോ വാങ്ങിച്ചാന്ന് ആർക്കറിയാ. ഇതുണ്ടോ, ഇത് നല്ല സൂപ്പറായി പൊതിഞ്ഞ് പെട്ടിയിലാക്കിച്ച. ഇത് കണ്ടോ, കണ്ടോ ഗൈസ്, ഇത് നമുക്ക് ഇങ്ങനെ ഊരാൻ തോന്നുന്നുണ്ട്. ഇങ്ങനെയൊന്നും അല്ലടാന്ന് പറഞ്ഞാൽ ഇതാ കണ്ടോ,
ഓട്ടോ ഫോക്കസ്.
പിന്നെ ഇതാ നെക്കിയാൽ ഇതാ ഫ്ലാഷ് അടിയും. പണ്ടേ ഉണ്ട് ഫ്ലാഷ് അടി. ഇതാ ഇവിടെ നെക്കലേക്കൂ, അറിയില്ല എങ്ങനാന്ന്. ആ
എന്തൊക്കെ പറയും.
അല്ലാതെ എനിക്ക് അറിയണൊക്കെ പറഞ്ഞറിയില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ പറ്റി അറിയുന്നുണ്ടെങ്കിൽ പറയാം. ഓക്കെ, റിപ്പയർ ചെയ്യാൻ അറിയെങ്കിലും. ആ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കടി ഇത്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇവിടെ എന്തോ ഓപ്പൺ ആക്കാൻ പറയുന്നുണ്ട്. ആ എന്താ അത്?
പൊട്ടിക്കോ?
മൂല അങ്ങനെ പറഞ്ഞിട്ട് എന്താ ആവാത്ത? ആ ഞാൻ അത് പൊട്ടിക്കണ്ട. ഇത് കണ്ടോ, ഇതാണ് ഒരു ക്യാമറ. അതിൽ തന്നെ വെക്കാം. ആഹല്ലോ. പിന്നെ ഇത് കാണിച്ചില്ലേ, ഇത് കാണിച്ചില്ലേ. നമുക്ക് ഇതാ ഇനി അടുത്ത ക്യാമറ. ഇനി എന്താ ഫ്ലാഷ് ഉണ്ട്. ഇത് ഇങ്ങനെ പൂട്ടിയാൽ പോയി, ഇങ്ങോട്ട് തുറന്നാൽ തുറന്ന്.
തുറന്ന്. എങ്ങനെയാണിത്?
ആ ഇതാ ഇതുണ്ട് ക്യാമറ. പിന്നെ എവിടോ ഏതിലോ
ഇതൊക്കെ ഇപ്പൊ ശരിക്കും നല്ല വർക്കാവണേ നമുക്ക് ഉപയോഗിക്കാം.
അതന്നെ ചാർജറിന് പിന്നെ ഇതൊക്കെ ഓപ്ഷൻ കണ്ടില്ലേ. ഇതൊക്കെ ഏതോ കാലത്ത് അവർ വാങ്ങി വെച്ചതാ, യൂസ് ചെയ്യണ്ടേന്നാ പറഞ്ഞ. പിന്നെ അതൊക്കെ അടിച്ചു പോയി. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളതോ നമുക്കറിയില്ല കേട്ടോ. എന്നെ കാണണ്ടോ ഈ?
ഓ
ആ അപ്പം ഇതാ ഗൈസ്, ഇവിടാണ് SD card ഇടുന്ന സ്ഥലം. ഇതൊരു ഫിലിം ഉണ്ട്. ഇത് എന്താ 16 GB MBൻ്റെ. അതിലൊക്കെ എന്താ പെടുക കൊള്ളുക അല്ലേ?
നല്ല രസമുണ്ട് റീല് കാണാന്.
60 MB കണ്ടോ. ഇതാണ് ഇതിലിടുന്ന ഫിലിം കണ്ടോ.
നല്ലത് ആരേക്കില്ലേ ഫോട്ടോ ഒക്കെ എടുത്തിണ്ടാവും അതില്.
ഇതിലൊക്കെ ഫോട്ടോ എടുത്തിനായിരിക്കും. ഇവിടെ അമ്മക്ക് അറിയില്ലല്ലോ. ഫിദണ്ട ഫിദിനെങ്കിലും ചോദിച്ചു നോക്കിന്. ഇതിൽ പോവില്ലടി, കുടുങ്ങിയോ? പണ്ട് വരാൻ പറഞ്ഞ ഒരു അവസ്ഥയായി പോയോ?
തൽക്കാലം എനിക്കൊന്നും അറിയില്ല ആറാടാ വെച്ചേക്ക്.
ആ ഇതാ കുടുങ്ങി. സൂപ്പറായില്ലേ?
ഇതാണ് ഗൈസ് അപ്പൊ ഫിദന്റെ റൂം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇത് പിന്നെ ഇതാ അവളെ കുട്ടീൻ്റെ കുറേ കളിക്കുന്ന സാധനങ്ങളും എന്തൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ
ഇവിടെ ആരും ഇപ്പൊ യൂസ് ചെയ്യില്ലല്ലോ, അതാണ്
അതെ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മേലെ കയറാൻ കഴിയാണ്ടാകുമ്പോൾ ഇവിടെ കിടക്കും.
ഇവിടെ. അപ്പൊ ഇതാണ് ക്യാമറകൾ ഒക്കെ കണ്ടില്ലേ. ഇനി നമ്മൾ കുറച്ച് ഇപ്പന്റെ ഇതുണ്ട്, നാണയം, കുറേ പണ്ടേത്തെ നാണയങ്ങൾ, നാണയത്തുട്ടുകൾ.
നാണയം.
ഓക്കെ, അമ്മക്ക് അത് കാണാം. ഇത് ഏതിൻ്റെ അതിനടി?
അതാ
ആ ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ ഗൈസ്, നമ്മളെ ക്യാമറ കളക്ഷനൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇനി
ഇനി നമ്മൾ കുറച്ച് നാണയങ്ങളും കണ്ടാലോ?
ആ, കുറേ അതെ, കുറേ കോയിൻസ് ഉണ്ട് ഇപ്പം എന്റെ. പിന്നെ ക്യാമറ അതിൽ കുറച്ചുകൂടി ഉണ്ട്, നാലഞ്ചെണ്ണം കൂടി അല്ലേ? കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെ പോയി അറിയില്ല എന്നോല് പറഞ്ഞത്.
കൊറേ പിന്നെ ഷോക്കേസിൽ കാണിച്ചെന്നല്ലോ.
ആ, അതിന്റെ ബാക്കിലൊക്കെ കുറേ ഉണ്ട്.
ഉണ്ട്. പിന്നെ അവിടെ കൊറേ ഇവിടെ ഇടക്കം ഉണ്ട്.
എവിടെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞത്, ഈ എന്നൊക്കെ പറഞ്ഞ അവിടെ എവിടെ ഉണ്ട്, കാണായിട്ടാട്ടോ.
എന്തായാലും നമുക്ക് ബാക്കി സാധനം കൂടി കാണാം.
കിട്ടിയ കാണിച്ചു ഇനി കോയിൻസ് കാണാം. അപ്പം എന്റെ നമ്മൾ ഇനി താഴോട്ട് പോവാം. ഈ സ്റ്റെയർ കയറിയിട്ടാണ് മേലോട്ട് ജസ്നത് നോക്കുന്നത്. ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കോയിൻസ്. ഇതിൽ കുറേ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിലേക്ക് ഓരോ ശാസ്ത്രമേളക്കും മറ്റു എക്സിബിഷനൊക്കെ കൊണ്ടുപോയിട്ട് കുറേ പോയി പോയി എന്നാ പറഞ്ഞിട്ട് അമ്മ ഫിദൈ വരൊക്കെ കൊണ്ടുപോയിട്ട്. പിന്നെ ഇതാ കുറേ നോട്ടുകളുണ്ട്. ഇത് ഞാൻ ഒക്കെ ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഇവിടെ ചെരിഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി വെച്ചതാ. അത് കുറേ ഇവിടെ തുണി വെച്ചതാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കോയിൻസിന്റെ ശേഖരണം. കണ്ടോ? ഇതൊക്കെ ഇനിയും കുറേ ഉണ്ട്, ഇതിനൊക്കെ പോയി ഞാൻ പറഞ്ഞില്ലേ.
ഇതാണ് 10 പൈസ തോന്നുന്നു കേട്ടോ.
ആ, അതിന്മേൽ പൈസ
10 പൈസ, 1 പൈസ.
ഇതൊക്കെ നമ്മളെന്നല്ല, നമ്മളെ അമ്മമാരൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പുള്ളേക്കും അല്ലേ?
ഞങ്ങൾക്കൊന്നും
നമ്മൾ 25 പൈസ ഞാനൊക്കെ.
ഉപയോഗിച്ചിട്ടുമില്ല അല്ലേ?
അതെ.
നമ്മൾ 25 പൈസ മുതലാണ് ഞങ്ങള്
സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ തന്നെ നിരോധിച്ചു.
ആ, അപ്പൊ കുറച്ച്
ആ 100 എടുക്ക്, 100. ഈ 100 100 ഇതില്ലേ? അടക്കെ നോക്കട്ടെ. തിരുക്കി ബഹ്റൈൻത്താന്ന് തോന്നുന്നുണ്ട്. അതാ കണ്ടോ? ആ.
സ്റ്റേറ്റ് ഓഫ് ബഹ്റൈൻ.
ആ, ബഹ്റൈൻത്താ. കണ്ട ഗൈസ്, ബഹ്റൈൻത്തെ പൈസ വരെ ഇവിടെ ഉണ്ട്. അവിടുത്തെ അത് നിരോധിച്ചോന്ന് അറിയില്ല കേട്ടോ ഞങ്ങൾക്ക്.
20 പൈസ, 20 പൈസ കണ്ടോ ഗൈസ്? 1920.
20. നല്ല താമരപ്പൂവൊക്കെ ഉണ്ട് ഇതില്.
നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
യെസ്. ഇപ്പത്തെ 5 രൂപയല്ലേ അങ്ങനത്തെ?
20-ന്റെ കുറേ ഉണ്ട് കേട്ടോ.
അത് കുറേ ഉണ്ട്.
ദാ. ഇതൊക്കെ 20-ആണ്.
പിന്നെ ഇതാ ഒരു 10, ഇതൊന്ന്, ഇതൊക്കെ ഏതാ? അത് തയ്ച്ചിട്ട്.
20.
അല്ല, ഇത് അതിന്റെ ചെറുത് ഈ സ്ക്വയർ.
ഇതോ?
ആ.
അല്ല, ഒരു പൈസ. നല്ല രസമുണ്ടല്ലേ ഇതിനെ കാണാൻ?
ഇതൊക്കെ കുറേ
കനമില്ല, അതൊക്കെ തീരെ വെയിറ്റ്
ഇതൊന്നും ഒരു വെയിറ്റ് ഇല്ലാത്തൊരു എന്തോ ഒരു ഇത് പിടിക്കണ
ആ, അതെ. പിന്നെ ഈ ഇതാണ് കുറച്ചുകൂടി ഒരു ഉണ്ട്.
അത് നമ്മളിപ്പത്തെ പൈസ വരുന്നുണ്ട്. ഇതൊക്കെ ഈ 5 അറബിയിൽ 5 നെയ്റ്റ് ഇതെവിടാ?
ഇതാ, ഇത് എവിടുത്താ?
ഇവിടുത്തെ തന്നെ. അതേതോ.
യുണൈറ്റഡ് ദുബായ് തന്നു.
ആ, ദുബായിത്തെ പൈസ ഗൈസ്. അതിപ്പോഴും ഉണ്ടാവുക ആവും ചിലപ്പോൾ. പിന്നെ ഇതാ അവിടെ കുറേ അങ്ങനെ അങ്ങനെ പിന്നെ കുറേ എണ്ണം മാഞ്ഞു പോയിട്ടുണ്ട്. ഇതൊന്നും കാണാനേ ഇല്ല അതിന്റെ മുകളിൽ.
ഗമ്മുണ്ടോ?
അതല്ലേ ശാസ്ത്രമേളക്ക് പോയിട്ട് ഫിദ ചാർട്ടിൽ ഒട്ടിച്ചതാ അതൊക്കെ. എന്നിട്ട് അത് അതേപോലെ വരച്ചതാ.
നമുക്ക് എന്താ പൈസ കിട്ടിയില്ലേനോ?
ഉണ്ടാവും.
അല്ലേ മാ? മാ മാ, ഫിദക്ക് എന്തോ പ്രൈസ് കിട്ടീനോ?
അപ്പൊ നമുക്കിതാ ഞാൻ അടുത്ത നോട്ടുകൾ നോക്കാം.
ഞങ്ങൾക്കൊക്കെ പോയിട്ട് ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടിയിരിക്കുന്നു കേട്ടോ.
ശാസ്ത്രമേളക്ക് പോയിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഗൈസ്. ഇതൊന്നും അങ്ങനെ ആരെ വീട്ടിലും ഉണ്ടാവാൻ ചാൻസ് കുറവാ. ഇനി അറിയില്ല, ഇനി ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ പറയട്ടോ. നമുക്ക് നോട്ടുകൾ നോക്കാം. കോയിൻസ് അത് സൈഡിലാക്കി നമുക്ക് അടുത്തത് ഇനി നോക്കാം.
ഇത് കുറേ കോയിനുകൾ. ഇതൊക്കെ ഇപ്പം സ്വരുക്കൂട്ടി വെച്ച മുതൽക്കൂട്ടുകളാണ്.
അതെ, ഉപ്പയുടെ മുതൽക്കൂട്ടുകളാണ് ഇതെല്ലാം.
അതെന്താ ആധാരം അതെന്താ ഇല്ലല്ലേ?
ബഷീർ എന്തോ ലൈസൻസാ.
നമുക്കിനി അത് അടുത്ത് നോക്കാം. ഇത് ഇപ്പത്തെ 5 രൂപ അല്ലേ? ഇനി ഓരോന്നെടുത്ത് ഇങ്ങോട്ട്.
5.
ഇത് എവിടുത്താ?
ഇതും 5 പോലത്തല്ലേ ഇതാ.
ആ, അതൊക്കെ അഞ്ചിപ്പത്താ. ഇതും ഇന്ത്യൻ ഗവൺമെന്റിന്റെ തന്നെ. അതാ ഇതൊക്കെ പണ്ടേത്തെ രൂപ. ആ, 90 81 81-ലുള്ളതാ ഗൈസ് ഇത്.
1 റുപ്പി. 1 റുപ്പി. ഇത് എത്ര?
കണ്ടോ? കാണാത്തല്ലോ കണ്ടോളിട്ടോ.
100.
പിന്നെ ഏതാ? അതെന്താ നോക്കട്ടെ.
ഏതാ എന്താ?
100 റുപ്പി.
100 റുപ്യ അത്.
1000-ന് നോട്ടോ? ഇത് നമ്മൾ കണ്ട 1000-ന് നോട്ട് ഇതല്ലല്ലോ.
100 അടി. ഇത് 100 അല്ലേ?
അല്ല, സോ തൗസൻഡ് നല്ലല്ലോ, 100 അല്ലേ?
ആ, ഇത് 100 അതല്ലേ പറയുന്നത്.
സോറി, ഞാൻ ട്രോളാൻ വേണ്ട.
ഇതൊക്കെ ഈ അഞ്ചുകളൊക്കെ മാറ്റിയേക്കാം.
ഇത് 100-ന്റെ നോട്ടാ.
ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവല്ലേ?
ഇതൊക്കെ വേറൊരു വെറൈറ്റി കളർ അല്ലേ?
ഈ അഞ്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അഞ്ചുകൾ,
റിസർവ് ബാങ്കിനെ അച്ചടിച്ച കഥ. എന്തായാലും ആ അഞ്ചൊക്കെ നമ്മളെ ഇപ്പോഴുള്ളതാ.
ഈ അഞ്ചൊക്കെ മാറ്റിയേക്കാം നമുക്ക്.
പിന്നെതാ ഇത് Government Bank of India, Government Bank 1 rupee ഇത്. ഓക്കെ, ഇത് തൗസൻഡും ഹൺഡ്രഡും പെട്ടെന്ന് മാറിപ്പോകും, അതാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടോ. ഇനിതാ 50, Reserve Bank of India. ഇതാ 50 രൂപ. ഇതൊന്നും ഞാൻ കണ്ടിട്ടന്നല്ലേ, ഇതൊന്നും കണ്ടില്ലല്ലോ നമ്മൾ. ഇത് ഇന്ത്യത്തല്ല, ഇത് സൗദിത്താന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു ദിനാറ്, ദിനാറല്ലല്ലോ സൗദിയിൽ. ഇതാ ഖത്തറോ അപ്പോൾ കുവൈത്തോ ജോർദാൻ.
റിയാലല്ലേ?
ഇതാ ഗൈസ്, ഇത് ജോർദാൻ കണ്ടോ, Central Bank of Jordan.
സൗദിയിൽ റിയാലാ.
ജോർദാനത്തെ നോട്ടാട്ടോ. ഞാൻ വെച്ച് സൗദിയിൽ അതിങ്ങനല്ല കണ്ടപ്പേ.
ഇതൊക്കെ പുതിയ നോട്ടുകളാണല്ലോ.
അത് യെസ്. ഇനി നമുക്ക് ഇതേതാ?
ഇത് പുത്തൻ നോട്ടുകൾ.
100 റുപ്പി. ഇതാ ഇത് വേറൊരു 100. ഇത് വേറെ, അത് വേറെ, മറ്റേതൊന്നും വേറെ അല്ലേ? ഇതാ അടുത്തത് കണ്ടോ, Government of India 1 rupee. കണ്ടോ? ഇതൊക്കെ നിങ്ങൾ കണ്ടിക്കണം, ആരെങ്കിലും കണ്ടിക്കണോ? ഇതൊക്കെ കണ്ടിട്ടുണ്ടെ പറയട്ടോ. പിന്നെതാ 50, അങ്ങനെ അങ്ങനെ അങ്ങനെതാ കുറേ ഉണ്ട് ഗൈസ്. ഇതൊക്കെ ഇതേതാ? ഇത് കേറിപ്പോയോ റിസർവ് ബാങ്ക്? ഇത് എത്താ? നമ്മൾ ഇന്ത്യത്താന്ന് കണ്ടാൽ തന്നെ അറിയാം ഇന്ത്യക്ക് എഴുതിയിരിക്കുന്നത്. അതൊക്കെ പുതിയതാണ്. ഇതാ ഇനിയിപ്പം അടുത്തതൊക്കെ ഇവിടെ കാണണൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? 50 രൂപ ഗൈസ്. എല്ലാതും ഉണ്ട്. എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നു നമ്മൾ. ഇതാ നമ്മളല്ല ഇപ്പ. പിന്നെ ഇതാ കണ്ടോ, ദാ 10 രൂപ. കണ്ടോ, നല്ല രസമല്ലേ? ഇതൊക്കെയാണ് അപ്പോൾ പൈസ കളക്ഷൻ. ഓക്കെ, അപ്പം ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയോളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാരും
അപ്പോൾ നിങ്ങളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ.
അതെ,
പിന്നെ ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അതും പറഞ്ഞോളില്ലേ.
ഞങ്ങൾക്ക് ഇതിനെ പറ്റി ഒരറിവില്ല.
അതെ, അതാണ് നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു കാണിച്ചു.
ഇവര് ഉണ്ട് പറഞ്ഞു, ഞങ്ങളത് കാണിച്ചു തന്നു.
ഓക്കെ, തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക,
പിന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പുതിയ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ട് ഞങ്ങളെ ലൈവൊക്കെ.
സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, By.
Okay, bye.